എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സുളവാസ്കോർ അങ്ങനെ മറ്റു ഗെയിമാണ്. എന്നാലും ഇറങ്ങുമ്പോൾ തന്നെ കണ്ടില്ല സൈഡിലൂട്ടാണ് ഒരു ഗെയിം പോയിട്ടുണ്ട്. ഓക്കെ, എന്നാലും ലൂട്ട് അടിച്ചിട്ട് നേരെ കയറി അടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സിംഗിൾ പീസാണ്. എവിടെ എങ്ങനെ ഒരു പിടുത്തമില്ല. എന്നാലും ഇവിടെ കണ്ടു സ്കാനിനകത്ത് ആശം കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. എന്തായാലും ഓടുന്ന സൗണ്ടൊന്നും കേൾക്കാത്തതുകൊണ്ട് തന്നെ മിക്കവാറും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകുന്നില്ല. വരുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓട്ടിപ്പോണം. നല്ല കിടില അടിച്ചുവിട്ട് അടിച്ചാൽ ഫസ്റ്റ് അലക്ക് കിണ്ണ പോലെ അടിച്ചുവിട്ട് രണ്ട് ചെക്കനെ തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ടില്ല. അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ലും മോശമല്ലോ. എൻ്റെ അമ്മ ഞെക്കിപ്പിട്ടുണ്ടായിരുന്നു. അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഞെക്ക് തീർത്താനെ. നിങ്ങൾ ഫസ്റ്റ് കില്ലും തൂത്തേരിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റിവ്യൂ അടിക്കുന്നുണ്ട്. വലിച്ചു. പക്ഷെ രണ്ടുപേരുണ്ട് ഫൈറ്റിങ്ങിലാണോ നടത്തില്ല എല്ലാം തോന്നുന്നുണ്ട്. എൻ്റെ അവനെ കില്ലെടുത്തില്ല, കില്ലെടുത്ത് കില്ലെടുത്ത്. എൻ്റെ അമ്മ ഇതെന്തോന്നാടാ വരി വരിയായിട്ട് നോക്കിയിട്ട് മൂന്നെണ്ണം നാലെണ്ണം നിൽക്കുന്നേ. നേരെ അവനങ്ങ് കില്ലെടുത്ത്. പക്ഷേ അവൻ റിവൈവിങ് ആണ് കംപ്ലീറ്റ് ചെയ്തു. കാരണം ടീമേറ്റിനാണ് ഇപ്പം കൊന്നേ നേരത്തിൽ അവനെ നിൽക്കുന്ന പോലെ തോന്നിയായിരുന്നു. വേറെ വേറെ ടീമാണെന്ന് എനിക്ക് തോന്നുന്നതിന് നേരെ പോയി ടീം അടിക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ കാണുന്നില്ല. ബാക്കാണ് കഴിഞ്ഞ് വേണ്ടി വേറൊരുത്തൻ നേരെ നോക്കി നിൽക്കുകയാണ്. നേരെ അടിച്ച് നോക്കിയിട്ട് എന്താ ഈ കുരിപ്പ് ചത്തമില്ല നടത്തില്ലല്ലോ. അവിടെ ഒരു ഗ്ലൂവാളും കൂടി ഇട്ട് നേരെ വെയിറ്റിംഗ് ആണ്. എന്നാലും അവൻ ഉണ്ട് അവിടെ. സൈലൂട്ട് വരുന്നുണ്ട്. വരുന്നുണ്ടോ? വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് കാണുന്നില്ല അവനെ. സൈലൂട്ട് എന്താ പേട്ടത്തല ഒന്തി പോലെ തോന്നി തോന്നിയതാണ്, അറിയത്തില്ല. നോക്കാം. നേരെ നോക്കി അടിച്ചേറ്റ് പിന്നെ രണ്ടേ മൂന്നടി അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആരും കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സൈലൻസ് ഉണ്ടായിരുന്നു, വാങ്ങേണ്ട ആവശ്യമില്ല. എന്തായാലും കിട്ടി, നാലെണ്ണം കിട്ടി. വീണ്ടും മുപ്പത് പേര് അലൈവ്. എന്താവോ എന്തോ എന്തായാലും നോക്കാറോടോ. എൻ്റെ എൻ്റെ മോൻ ഇച്ചാതി സാധനം ഇവിടുന്ന് അടിച്ചേ കിണ്ണം കാച്ചാലടി. ഹെൽമെറ്റിന് ഒരു പോറലും വരില്ല. മൊത്തമായിട്ടും ഈടെല്ലാം പോലെ ഞെക്കിയിട്ട് വെസ്റ്റ് മാത്രം ഒന്ന് പരിക്ക് വെച്ചിട്ടുണ്ട്. അത് ലെവൽ ടു ആണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും റിപ്പയർ ഒക്കെ ചെയ്ത് സെറ്റായിരിക്കാം. ലെവൽ ത്രീ തന്നെ അല്ലേ? ഓക്കെ, എന്തായാലും ഇവിടുന്ന് അടിച്ച് എങ്ങനെ അടിച്ചാൽ നല്ല ഡാമേജ് ഉണ്ട്. അവനെ നോക്കാൻ വേണ്ടി ചെറിയ പിടി ഇതേ ഒന്ന് ഇതേ ഇതേ ഒന്ന് സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ട് ഏക്കെ ഒന്ന് പവർ കുറച്ച് കുറവായിരിക്കും. സ്കോപ്പ് ഉണ്ടെങ്കിൽ തീർന്നടാ. നേരെ പോയിട്ട് അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് കിട്ടുവാരത്തിന് തന്നെ കുരിപ്പ് ഓടിയോ? ഓടിക്കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പവറിൽ നിൽക്കും, നിന്ന് അടിക്കാണ്ട് നോക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നോക്കും നല്ല പ്ലെയറാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാനും ചാൻസ് ഉണ്ട്. ലൊക്കേഷൻ പറ്റി എൻ്റെ അമ്മ അവൻ പുക വിട്ടു കൊണ്ടില്ല. നേരെ ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ടാണ് ഓടാൻ വേണ്ടി തുടങ്ങിയേ. അവൻ്റെ ലൊക്കേഷൻ മാറ്റി അടിക്കുന്ന കണ്ടപ്പോഴേ നമ്മളെപ്പോലെ തന്നെ വേറൊന്നുമില്ല ചിന്തിക്കാൻ. ഇതിലൂടെ വരും അത്രയേ ഉള്ളൂ. നേരെ അടിച്ചൊരു കിടിൽ അടിച്ചുവിട്ട് സിംഗിൾ പീസ്. എന്തായാലും വേറെ ലെവലിൽ നിന്നിട്ടൊരു ഇമോട്ടും കൂടി പിടച്ചായിരുന്നു. പക്ഷെ ബാക്ക് അടിച്ച് പോയി എന്ന് എനിക്ക് തോന്നുന്നു. അവനാണ് തോന്നുന്നു ഫസ്റ്റ് ബാക്ക് അടിച്ച് ഈസി ആയിട്ട് വെറുതെ എല്ലാം അഞ്ച് കിലോ ഉണ്ട്. ഇത്തോടെയന്മാരെ നോക്കി നിൽക്കണം അടിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തീമിക്കും. നല്ല കീച്ച് കീച്ചുന്നുണ്ട്. അവനും കൂടി സൈഡിൽ ഒളിച്ചിരിക്കുകയാണ്. എന്തായാലും ഇവിടെ അടാ അടാ എവിടുന്നാണ് അടിക്കുന്നത്? തുള്ളി അടിക്കുന്നു.
ഓക്കെ, നല്ല കൊച്ചു സൈഡോട്ട് വരുന്നുണ്ട്. വരട്ടെ, നേരെ പുല്ലിട്ട് കൊച്ചാണെങ്കിൽ ഇരുന്ന് തന്നിരിക്കുകയാണ്. പിന്നില്ല ഇരുന്ന് തന്നാൽ വേറെ ലെവലിൽ അടിച്ചുകൂടി ഇരുന്ന് നേരെ തല അടിച്ച് വിളിച്ചിട്ട് അതിൽ കൊച്ചിനും കൂടി നോക്കിട്ടു. എന്നാലും സെറ്റാണ്. കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നമുക്കൊരു ആറ് കില്ലും കൂടി വീണ്ടും ഇരുപത്തൊമ്പത് പേര്. നേരത്തെ മുപ്പത്, ഇപ്പോൾ തന്നെ രണ്ട് മൂന്ന് കില്ലെടുത്ത് എന്നിട്ടും വലിയ മാറ്റമൊന്നുമില്ല. അടിപൊളി റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പത്ത് പതിനഞ്ച് കില്ല് കിട്ടുമോ നോക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കുറയിൽ ഇരുപതിലെത്തി. ഞാൻ ഒട്ടും പ്രതീ ആരടാ നീ ഏതാ നീ ഏതാ ടീം നേരെ ഞെക്കി പിടിച്ച് ഇവിടുന്നാണ് അപ്പം തന്നെ ഇപ്പോൾ തുള്ളിയാന്നേ. ഇപ്പം മുകളിലുള്ളത് ഞാൻ കണ്ടില്ലായിരുന്നു. എന്തോ ഓടുന്ന സൗണ്ട് കേട്ട് ഞാൻ വീടിനകത്ത് ആ ഒരു വെന്നി മെഷീൻ യൂസ് ചെയ്തിരിക്കും എന്ന രീതിയിലാണ് അങ്ങോട്ട് കയറാണ് നോക്കി നോക്കുന്ന സമയത്ത് ഇടക്ക് ഇറങ്ങി വരുന്നു. എന്നാലും ടോക്കൺ കിട്ടി, ആയിരത്തി ഇരുന്നൂറ് ടോക്കണൊക്കെ ഉണ്ട്. എന്നാലും എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വാട്ട് വാങ്ങാണ്ട് വരുന്ന സമയത്താണ് ഒരു എനിമിയും കൂടി വന്നിട്ടുണ്ട്. എവിടെയെന്ന് അറിയാൻ വേണ്ടി നേരെ തുള്ളി നോക്കുന്ന സമയത്ത് ഇതേ ഒരു എനിമി എന്നെ കണ്ടിട്ട് കൂടി എം ബി ഫോർട്ടി വെച്ചങ്ങ് ഞെക്കി പിടിച്ച് എന്തായാലും അവനെയും കൂടി നോക്കണം. ഇവനെ റിവൈവ് അടിച്ച് വിട്ടാണോ എന്നറിയത്തില്ല. എന്നാലും ലൂട്ടൊക്കെ ഉണ്ട്. ഓക്കെ, എന്നാൽ തന്നെ റിവ്യൂ അടിച്ചിട്ട് ലൂട്ട് ഷോർട്ട് റേഞ്ച് കണ്ടുണ്ടാവില്ല, അറിയത്തില്ല. എന്തായാലും ലൂട്ട് അടിച്ചിട്ട് നേരെ ഇതാ ഇവിടെ ഒരു ഡ്രോപ്പ് വീണപ്പം അത് എടുക്കാണ്ടി വന്നതാണ്. തുള്ളാനും പറ്റത്തില്ലല്ലോ, അപ്പം തന്നെ ഇതിൽ കയറി കൊണ്ടുവന്നിരിക്കും. നേരെ നോക്കി നല്ലോണം കിട്ടി. നമ്മൾ ലൂട്ട് ഉണ്ട്, മോശമില്ല. പക്ഷേ ലെവൽ ഫോർ വെസ്റ്റ് മാത്രമില്ല. അതാരെങ്കിലും എടുത്തുകൊണ്ട് പോകാനും ചാൻസിലുണ്ട്. നേരെ മെഡിക്കറ്റിങ്ങൾക്ക് അടിച്ചിട്ട് ആരടാ ബാക്ക് ബാക്ക് ബാക്കുന്ന് ബാക്കുന്ന് എവിടെയേ നോക്കുന്ന സമയത്ത് ഏ മുകളിൽ പേട്ടത്തല പൊന്തിക്കുന്നുണ്ടോ. അവൻ വിചാരിക്കും ഞാനിപ്പോൾ അവനെ കണ്ടിട്ടില്ല, അവൻ നല്ല നോക്കി നിൽക്കുമായിരിക്കും. ആ സമയത്ത് നമ്മളിങ്ങനെ പോലെ ഗ്ലൂ ആയിട്ടിട്ട് എല്ലാം നമ്മളൊരു പുല്ലിട്ടിട്ട് നേരെ തലയടിച്ച് വിളിക്കാം, അത്രയേ ഉള്ളൂ. മറ്റാണെങ്കിൽ എവിടെ നോക്കുന്ന സമയത്ത് അതിൻ്റെ ആ ബാക്കിൽ തന്നെ അവന് ലൂട്ടില്ലാത്തതുകൊണ്ടാണോ ഇനി ഷോർട്ട് റേഞ്ച് ഗണ്ണില്ലാത്തതുകൊണ്ടാണോ ഇനി ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഏറിട്ട് നിൽക്കുന്നതാണോ ഒരു പിടുത്തമില്ല. ഈ കുരിപ്പാണെങ്കിൽ സെൽഫ് റിവ്യൂ അടിക്കാനാണ് ഞാൻ നോക്കുന്നത്. നോക്കുമ്പോൾ ഇത് വേറൊരുത്തും കൂടി ആ സൈഡിൽ വീണ് കിടക്കുന്നു. നേരെ കില്ല് കില്ല് ഓസിക്കിൽ ഓസിക്കിൽ എൻ്റെ അവൻ ഓസിക്കിലേ ബാക്കിൽ ഇനി വേണ്ടി ഇപ്പം എന്നാ ചെയ്യുക, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ ഞാൻ നോക്കുന്നത്. ഈ കുരിപ്പ് ഓടി ഇനിയും ഇനി പറന്ന് പോയോന്ന് അറിയത്തില്ല. ഒക്കെ സൂപ്പർ മെഡിക്കറ്റൊക്കെ ഉണ്ടല്ലോ, കണ്ടില്ല. അവൻ അടിക്കിട്ട് പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു കിട്ടിയാലോ. ഒന്ന് അടിച്ചു എൻ്റെ മോനെ, ഇനി ഉണ്ട്. അവനാ ഗ്ലൂവാളും പിടിച്ച് ഓടിയേ. നേരെ ഒരു ഗ്രനേഡ് തൂക്കേറിയാണ് നോക്കുന്ന സമയത്ത് ആശാൻ വരുന്നുണ്ട്. ഇത് റിസ്ക്കാണ്. ഓടി വരുമോ? എറിയുന്ന സമയത്ത് ഓടി വരും, അതാണ് വേറെ പ്രശ്നം. ഓക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കാം. അവൻ ഇങ്ങനെ നിൽക്കും, സിമ്പിളായിട്ട് നോക്കാകും. ആ ഒരു ഗ്രനേഡിൽ തന്നെ കുറച്ച് ഡാമേജും കൂടി പോകും. കില്ലിങ്ങനെ എടുക്കുക, സെറ്റാണ്. എന്നാലും അടിച്ചില്ലെങ്കിൽ അവൻ നോക്കാവേണ്ടതാണ് ആ ഗ്രനേഡിലെയും. ലൂട്ടൊക്കെ ഉണ്ട്, മോശമില്ല, നല്ല ലൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പതിനൊന്ന് കില്ലും കൂടി തൂത്ത് തരും. സെറ്റായിരുന്നു. ആ ഒരു പുല്ലിൻ്റെ സൈലും കൂടി ഒരു എനിമി ഉണ്ടായിരുന്നു. എന്നാലും കുറച്ച് ഏറും കൂടി അടിച്ചു മാറ്റിയിട്ട് നേരെ ഇവിടെ വന്ന് കണ്ടു ഇവിടെ ഒരു എനിമി ഉണ്ട്. ബാക്കിലാണോ ഫ്രണ്ടിലാണോ നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഓടിയിരുന്നു. പക്ഷേ ഇവനെല്ലാം കണ്ടത് ഇതിൻ്റെ ടോപ്പിലായിരിക്കും. ഓടിയിരുന്നുകൊണ്ട് ഒന്നുമില്ല, രണ്ട് ഞെക്ക് കിടിയിൽ അടിച്ചിട്ടായിരിക്കും തല അടിച്ചു പൊളിച്ചിട്ട് അവനെയും കൂടി ചാം. എന്നാ ചെയ്യാലോ, നന്നായിട്ട് സൂപ്പറായി കളിച്ചിട്ട് വരുന്നതായിരിക്കും. പക്ഷേ സൗണ്ടിൽ പിടിയിട്ടും എന്നാലും അടിച്ചിട്ട് അടിച്ചിട്ട് ഇവന്ന് കുറേ നേരം അതിലെ പുല്ലിൻ്റെ മുകളിൽ തന്നെ തുള്ളാൻ വേണ്ടി തുടങ്ങിയിട്ട് അവസാനം കിട്ടി. ഓക്കെ, എന്നാലും സെറ്റാണ്. ഇപ്പം ഓടിപ്പോകുന്ന സമയത്ത് ഇവിടെ ഒരു എനിമി ഉണ്ടെങ്കിൽ നമ്മളെ തല അടിച്ച് വിളിക്കത്തില്ലേ, കൂളായിട്ട് ചാവുകയും ചെയ്യും. സെറ്റാണ്. എന്നാലും അവൻ ടീമേറ്റ് ഉണ്ടോ നോക്കിയിട്ട് തുള്ളിക്കൊണ്ടിരിക്കുകയാണെന്നാലും ടീമേറ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ആരും ഇല്ലടേ, ഇവൻ അനങ്ങുന്നുമില്ല. അതാണ് വേറെ പ്രശ്നം. ഒന്ന് അനങ്ങിയിട്ടുണ്ടെങ്കിൽ ഏത് സൈഡിൽ നിന്നാണ് വരുന്നതെന്നെങ്കിൽ മനസ്സിലാക്കാമേ. ആരാ വരുന്നത്?
എടേലും ഇരുന്ന് നോക്കട്ടെ, തുള്ളി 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 അടിക്കാൻ എൻ്റെ അമ്മ ഏച്ചാതി പറന്നടിച്ചപ്പോൾ കിട്ടില്ല അടിച്ചിട്ട് ഫുൾ റെഡായിരുന്നു. പിന്നെ കുറേ ബോഡിയും ബോഡിയല്ല അവിടെയൊക്കെ കൊണ്ട് കഴുത്തിനായിരിക്കും സെറ്റായിരുന്നു. പതിനാല് കില്ല് വീണ്ടും പന്ത്രണ്ട് പേര് ഇരുപത് പേരിപ്പോൾ എട്ടൊമ്പതോ കില്ലാണെന്ന് തോന്നുന്നു കിട്ടിയത്. പിന്നെ ഇതൊക്കെ കിട്ടില്ലാൻ പോലെ വന്നുകൊണ്ടിരിക്കണം. അട്ടി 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 അടിച്ച് കയറ്റാണ് എൻ്റെ മോൻ. റിവൈവിംഗ് ഒന്നും ഇപ്പം വലിയ രീതിയിലില്ലെങ്കിലും അതിൽ സ്റ്റാർട്ടിങ് നല്ല റിവൈവിങ് ആയിരുന്നു. പിന്നെ എല്ലാം ഡെത്തായി. ഇപ്പം റിവൈവിങ് നടക്കുന്നില്ല. എന്നാലും എനിമിഷൻ പീക്കിലേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ സ്ട്രിപ്പിലുണ്ടോ എന്ന് അത്ര ഉണ്ടല്ലേ, സോൺ ഉണ്ടല്ലോ ചെറുതായിട്ട്. ഇനി നടക്കത്തില്ല. നേരെ നമ്മൾ രണ്ടുപേർ ഒളിച്ചിരുന്നു, ഒരുത്തൻ ഒളിച്ചിരുന്ന് കളിക്കുന്നുണ്ട്. എവിടുന്ന് അടിച്ചാൽ മനസ്സിലാവും. അവൻ വിളിക്കുകയാണ് ഇങ്ങോട്ട് വാ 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 ടൈം. അവൻ ബാക്ക് അടിച്ചു. എന്തോ എന്നെ കണ്ടിട്ടുണ്ട്. കില്ലി പതിനെട്ട് കില്ലി, വീണ്ടും ഒമ്പത് പേര് എട്ട് പേരും കൂടെ എൻ്റെ മോൻ ഇപ്പം തന്നെ പതിനെട്ട് കില്ലി. ഈശ്വർ, ഇത് എത്ര കിട്ടും? നീ പീക്കുന്ന് മാത്രമല്ല അടിച്ചേ, വേറെ എവിടെയും പോയിട്ടില്ലേ? ഇല്ലേ, ഇല്ലെന്ന് തോന്നുന്നില്ല. പീക്കുന്ന് മാത്രമാണെന്ന് തോന്നുന്നില്ല, അറിയത്തില്ല, ഓർമ്മയില്ല. ഓക്കെ, എന്നാലും പീക്കുന്ന് മാത്രമായിട്ട് ഇത്ര കില്ല് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. എന്നാൽ പത്തൊമ്പത്, നമ്മൾക്ക് ഇരുപത്തിരണ്ട് കിലോ വരെ മാക്സിമം പീക്കുന്ന് മാത്രമായിട്ട് എൻ്റെ ഒരു റെക്കോർഡുണ്ട്, ഞാൻ കളിച്ചതിൽ വെച്ച് എൻ്റെ റെക്കോർഡ്. ഓക്കെ, എന്നാലും കിട്ടുമോ അറിയത്തില്ല. എന്നാലും ഓ മൊത്തം ഡെത്തടാ. എന്തായാലും ഇരുപത്തിരണ്ട് കടത്താൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനി കുറേ എലിമേറ്റ് ആവാം. അവിടെ നിന്നൊക്കെ ഡെത്ത് കണ്ടില്ല, കൊന്നു രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. എന്നാലും പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വരെ. പക്ഷേ പീക്ക് കിട്ടില്ലേ, പീക്കിട്ട് താഴെത്തി. ഇനി എന്നാലും പറ്റിയ കാര്യമില്ല, വേറെ എവിടെയും പോയിട്ടില്ലല്ലോ പീക്കുന്ന്. അതെ, പീക്കുന്ന് മാത്രം ഇത്ര നേരം കില്ലെടുത്തേന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴാണ് തോന്നുന്നു ഇവിടെ വന്നേന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്നാലും ഇരുപത് കില്ല് അവസാനം ഒറ്റ എനിമിയും കൂടിയും അവനടിക്കുന്ന ഇരുപത്തൊന്ന് കില്ല് വിത്ത് പോയായിരുന്നു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്ന് കില്ല് മോശം. ഇപ്പം കുറച്ചേരം നല്ല കില്ല് വരുന്നുണ്ട്, സെറ്റാണ്. എന്തായാലും രണ്ടക്കം കാണുന്നുണ്ട്. അത് രണ്ട് മീൻസ് ഇരുപതിൻ്റെ ആ ഒരു രണ്ട്, ആ ഒരു രണ്ട് കാണുന്നില്ല, അല്ലാതെ രണ്ടക്കല്ല, അല്ലാണ്ട് എന്തായാലും രണ്ടക്കം കാണും. ഇതിൽ ഇരുപത്തൊന്ന് കില്ലും കൂടെ അടിച്ചൊരു സിമ്പിൾ പേട്ടത്തിൽ അങ്ങ് പൊളിച്ചു കളഞ്ഞു. സെറ്റായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.